വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, ഇങ്ങോട്ടോട്ട് വന്നേ. സ്റ്റാർട്ട് ആവാത്തതിന്റെ കാരണം ദേ ഈ സൈഡിൽ ബ്ലിങ്കിക്കൊണ്ടിരിക്കുന്ന ലൈറ്റാണ് ഇമ്മൊബിലൈസർ. ഈ ഇമ്മൊബിലൈസർ എന്ന് പറഞ്ഞ വാക്കിൽ തന്നെ ഉണ്ട്, വാഹനം മൂവ് ചെയ്യാൻ സമ്മതിക്കാത്ത ഒരു സാധനമാണ് ഇമ്മൊബിലൈസർ. എപ്പം മൂവ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ വണ്ടിയുടെ ഒറിജിനൽ കീ അല്ലാതെ വേറൊരാൾ നമ്മുടെ വണ്ടി ഒന്ന് തട്ടിക്കൊണ്ട് പോയിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഇട്ട് തിരിക്കുവാണെന്നുണ്ടെങ്കിൽ ഈ ഇമ്മൊബിലൈസർ ഡിസെൻഗേജ് ആകാതെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ നമുക്ക് ഫ്യൂൽ ഫ്ലോയോ അല്ലെന്നുണ്ടെങ്കിൽ ഇഗ്നീഷനോ ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ആവത്തില്ലല്ലോ. ഇത്ര നടന്നാലേ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്നും നടക്കാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് ദേ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ ഒരു സാധനമുണ്ട്. ദേ നമ്മുടെ വണ്ടിയുടെ ഒറിജിനൽ ചിപ്പാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇത് ഈ അടുത്ത് പിടിച്ചോണ്ട് ഞാൻ സ്റ്റാർട്ടാക്കി കാണിക്കാം. ഇപ്പം വണ്ടി സ്റ്റാർട്ടാവുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ദേ കീയിലൊന്നും ചെയ്തിട്ടില്ല, ഇത് ജസ്റ്റ് അടുത്ത് പിടിക്കുന്നുള്ളേ. ഇപ്പം നമ്മുടെ വണ്ടി സ്റ്റാർട്ടുമായി. ഇതേ അവിടെ ബ്ലിങ്കി കളിച്ചുകൊണ്ടിരുന്ന ആ ഒരു വാർണിംഗ് സിമ്പൽ പോവുകയും ചെയ്തു. ഞാൻ അടുത്ത് പിടിച്ച ഈ ഒരു ചിപ്പിൽ അപ്പം എന്തോ ഒരു സംഭവം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് എന്നാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ആ ഒരു സംഭവം എങ്ങനെയാണ് നമ്മുടെ കാറ് കള്ളന്മാരടിച്ചുകൊണ്ട് പോകുന്നത് തടയുന്നതെന്ന് നമുക്ക് നോക്കാം. So welcome to new episode of Queen on Wheel. വാഹനത്തിന്റെ ഒറിജിനൽ താക്കോൽ ഇടുമ്പോൾ മാത്രം വാഹനം സ്റ്റാർട്ട് ആവുകയും അല്ലാത്ത താക്കോൽ ഇടുമ്പോൾ തന്നെ ഞാൻ മുന്നേ കാണിച്ച പോലെ നിൽക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ കീയുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കുഞ്ഞൻ ചിപ്പാണ്. അതിപ്പോൾ നിങ്ങളുടെ ഫ്ലിപ്പ് കീ ആയിക്കോട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ നോർമൽ കീ ആയിക്കോട്ടെ, ഇതിന്റെ ഒക്കെ ഉള്ളിൽ ദേ ഇങ്ങനെ ഒരു കുഞ്ഞൻ ചിപ്പ് കാണും. ഈ ഒരു കീനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ട്രാൻസ്പോണ്ടർ കീ എന്ന്. അപ്പം ഈ ഒരു ചിപ്പിനുള്ളിൽ ഒരു കോഡുണ്ട്. ആ ഒരു കോഡ് നമ്മൾ കീ ദേ ഇങ്ങനെ നമ്മുടെ ഇഗ്നിഷൻ ബാരലിലേക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ കീക്ക് സിഗ്നൽ എമിറ്റ് ചെയ്യാനായിട്ടുള്ള പവർ സോഴ്സ് കിട്ടുന്നുണ്ട്. കാരണം ഇതൊരു മാഗ്നറ്റിക് കപ്പിൾഡ് കോയിൽ സിസ്റ്റം ഇവിടെ വരികയും അങ്ങനെ അതിനൊരു പവർ സോഴ്സ് കിട്ടുകയും നമ്മൾ ആ ഒരു മൊമെന്റിൽ തന്നെ ഈ ഒരു ചിപ്പ് ഒരു കോഡിനെ എമിറ്റ് ചെയ്യുന്നു. ആ ഒരു കോഡിനെ നമ്മുടെ BCM ECU യൂണിറ്റുകൾ റീഡ് ചെയ്തിട്ട് നോക്കും, മാച്ചിങ് ആണ്, അതായത് ഒറിജിനൽ താക്കോലാണോ ഇട്ടെന്ന് മാച്ച് ചെയ്ത് നോക്കുകയും അങ്ങനെ മാച്ചിങ് ആണെങ്കിലാണ് നമുക്ക് ഫ്യുവൽ ഫ്ലോ അതുപോലെ തന്നെ നമ്മുടെ ഇഗ്നീഷനിലേക്കുള്ള ആ ഒരു സ്പാർക്ക് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. ഇതൊന്നും കൊടുക്കാതെ വരുന്ന അവസ്ഥ, ഡ്യൂപ്ലിക്കേറ്റ് കീ കയറിയാൽ ഇതൊന്നും മാച്ച് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം കീ ഈ ചിപ്പ് കൊടുക്കുന്ന സിഗ്നൽ വേറെ ആയിരിക്കും, അത് നമ്മുടെ യൂണിറ്റിന് മനസ്സിലാകും. അങ്ങനെ ഇമ്മൊബിലൈസർ ഡിസെൻഗേജ് ആകാതെ വരികയും നമ്മുടെ വാഹനം നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാകുന്നു. ഇപ്പൊ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ചിപ്പിന് സിഗ്നൽ എമിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത് ഇതിന് സ്വന്തമായിട്ട് പവർ സോഴ്സ് ഒന്നുമില്ല. അതെ, ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ഫ്ലിപ്പ് കീയുടെ ആ ഒരു പവർ സോഴ്സ് മാത്രമാണ്, ചിപ്പിന്റെ അല്ല. അപ്പൊ ഇതിന് സ്വന്തമായിട്ടൊരു പവർ സോഴ്സ് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഇൻഡക്ഷൻ കോയിൽ വെച്ചിട്ട് ആ ഒരു പവർ സോഴ്സിനെ എടുക്കുന്നത്. അങ്ങനെയാണ് ഇമ്മൊബിലൈസർ നമ്മുടെ വാഹനങ്ങളുടെ എന്താണ് കട്ടുകൊണ്ട് പോകുന്ന ആ ഒരു സംഭവം കുറയ്ക്കാനായിട്ട് വന്ന ഒരു എന്താണ് ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സേഫ്റ്റി സിസ്റ്റമാണ് ഇമ്മൊബിലൈസർ എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നും, ഇപ്പൊ സ്മാർട്ട് കീകളൊക്കെ ഉണ്ട്, നമ്മൾ ബാരലിലേക്കൊന്നും ഇടണ്ട, ജസ്റ്റ് വണ്ടിക്കുള്ളിൽ എടുത്ത് വെച്ചാൽ മതി. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ പുഷ് സ്റ്റാർട്ട് അടിക്കുമ്പോഴത്തേനും ഇത് സ്റ്റാർട്ട് ആവുന്നത്?
അപ്പൊ അവിടെ എന്താ ഉപയോഗിക്കുന്നത് വെച്ചാൽ, ഇപ്പം നിങ്ങളുടെ ആ ഒരു കീടുള്ളിൽ ചിപ്പുണ്ട്. ഉള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ ഒരു ചിപ്പിന് സിഗ്നൽ എമിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പവർ സോഴ്സ് ദേ നമ്മുടെ കീയുടെ ഉള്ളിലായിട്ട് തന്നെ ഒരു ബാറ്ററി കൊടുത്തിട്ടുണ്ടായിരിക്കും അങ്ങനെയുള്ള സ്മാർട്ട് കീകൾക്ക്. സോ അത് ആ ഒരു ഏരിയയുടെ ഉള്ളിൽ വന്നാൽ തന്നെ ഇതുമായിട്ട് സിഗ്നൽ എമിറ്റ് ചെയ്തോളും. ഇമ്മൊബിലൈസറായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വാർണിംഗ് തരുന്ന ഒരു ലൈറ്റാണ് നമ്മൾ ആദ്യം കണ്ട ഒരു കാറിനെ താഴിട്ട് പൂട്ടിയ പോലുള്ള സിമ്പൽ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ രണ്ട് കീ ഉണ്ടെന്ന് വയ്ക്കുക, ഒരു കീ ഇട്ട് അടിച്ചിട്ട് വണ്ടി എടുത്തില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള സ്പെയർ കീ ഇട്ടിട്ട് ഒന്നുകൂടെ നോക്കുക. അപ്പം തന്നെ വണ്ടി എടുത്താൽ നമുക്ക് മനസ്സിലാകും അപ്പം നമ്മുടെ ആ ഒരു കീയിലുള്ള, ആദ്യം നമ്മളിട്ട കീയിലുള്ള ചിപ്പ് റിലേറ്റഡ് എന്തോ പ്രശ്നം വന്നിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ രണ്ടാമത്തെ കീ ഇട്ടിട്ടും നമുക്ക് നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ അത് ഇമ്മൊബിലൈസർ ഇല്ലെങ്കിൽ even ECU related, ECU BCM അങ്ങനെ എന്ത് വേണമെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള, ഈവൻ അതിലേക്ക് നമ്മുടെ ഇമ്മൊബിലൈസറിന്റെ വയറിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടുവരെ അത് വരാം. സോ നിങ്ങൾക്കത് സ്കാൻ ചെയ്തിട്ട് പരിഹരിക്കാൻ പറ്റും. ഇനിയിപ്പം ചില വണ്ടികളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇമ്മൊബിലൈസർ ആക്റ്റീവ് ആണെന്ന് കാണിക്കാനായിട്ട് നമ്മൾ ലോക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ക്ലസ്റ്റർ ഏരിയയിലോ ഇല്ലെന്നുണ്ടെങ്കിൽ ഈവൻ ആ ഒരു ഹാൻഡിലിന്റെ ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു റെഡ് ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ഒരു റെഡ് ലൈറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ ക്ലസ്റ്ററിലോട്ട് നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ കാറിനെ താഴിട്ട് പൂട്ടി വെച്ചേക്കുന്ന ഒരു സിഗ്നലോ കണ്ടാൽ എന്താണെന്ന് നിങ്ങൾക്ക് ഐഡിയ കിട്ടില്ലേ? സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഒരു കമൻറ്റ് ഇട്ട് ഷെയർ ചെയ്തേക്ക്. ഇനിയും ഒത്തിരി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.